അത് നിങ്ങൾ വിളിക്കാൻ എനിക്ക് വിഷമമൊന്നുമില്ല. കുറെ പേര് വിളിച്ചിട്ട് അനാവശ്യമായി ചീത്ത പറയാ. അതാണ് ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ആയിട്ട് ഒരു എന്നെ ഒരാൾ വിളിച്ചിട്ട് കുറെ ചീത്ത പറഞ്ഞു, ഭീഷണിപ്പെടുത്തി. SP-ക്ക് പരാതി കൊടുക്കും, DGPക്ക് പരാതി കൊടുക്കും. അപ്പൊ ഞാൻ ഇപ്പൊ DGP ഞാൻ DSP-നെ വിളിച്ചു. DSP-ന്റെ നമ്പറുകളൊക്കെ കളക്ട് ചെയ്ത് തരാൻ പറഞ്ഞു.
അല്ലെ, ഇതിലേറ്റവും രസം എന്ന് പറയുന്നത് എന്തിനാണ് എന്നെ വിളിച്ച് തെറി പറയുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു പോകുന്നുണ്ടാവും അല്ലെ?
എനിക്കൊരു ചോദ്യം അതിന്റെ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ചോദിക്കായിരുന്നു, എങ്ങനെയും ചോദിക്കാം, എങ്ങനെയും ചോദിക്കാന്ന് പറഞ്ഞാൽ എന്ന് പറയാ.
തൊപ്പിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു പോലീസുകാരൻ അനുഭവിക്കേണ്ടി വന്നത് അഥവാ കേൾക്കേണ്ടി വന്നത് പച്ചത്തെറി അഭിഷേകമാണ്. എന്നാൽ ഈ തൊപ്പിയെ വീട്ടിൽ കയറിയിട്ട് അറസ്റ്റ് ചെയ്ത പോലീസുകാരുടെ കൂട്ടത്തിൽ ഈ പോലീസുകാരനില്ല. അത് മാത്രമല്ല, നിലവിൽ valanchery police സ്റ്റേഷനിലല്ല ഇദ്ദേഹം ജോലി ചെയ്യുന്നുള്ളത്. അദ്ദേഹം മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലാണ്, അതായത് ഹൈവേ പോലീസ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിലാണ്. അദ്ദേഹത്തിന്റെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ച ശബ്ദ സന്ദേശത്തിന്റെ ഭാഗങ്ങൾ ഞാൻ ഇവിടെ കൊടുക്കാം. നിർബന്ധമായിട്ടും നിങ്ങളത് കേൾക്കണം. വളരെ രസകരമായിട്ടുള്ളൊരു സംഭാഷണമാണ്. അപ്പൊ എന്താ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ valanchery police സ്റ്റേഷനിലെ വിവരങ്ങൾ നമ്പർ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെയുള്ള ആരുമായിട്ട് ബന്ധമുണ്ടാകില്ല. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ആ നമ്പർ കളക്ട് ചെയ്യുക നെറ്റ് വഴിയായിരിക്കും. അപ്പൊ ഈ നെറ്റില് കുറെ നമ്പർ ഉണ്ടാവും, അവിടെ ജോലി ചെയ്യുന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ മറ്റുള്ള ആളുകളുടെ ഒക്കെ ഉണ്ടാവും. അപ്പൊ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഫോൺ എടുത്തില്ല എങ്കിൽ ഏറ്റവും കൂടുതൽ പോവുക അദ്ദേഹത്തിനായിരിക്കും. അപ്പൊ അദ്ദേഹം ഫോൺ എടുത്തില്ല എങ്കിൽ അതിന് താഴെയുള്ള മറ്റേ നമ്പർ. അപ്പൊ ഈ അതിന് താഴെയുള്ള നമ്പർ ഇദ്ദേഹത്തിന്റെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ വിളിച്ച് കിട്ടാത്ത, തൊപ്പിയെ ഇഷ്ടപ്പെടുന്ന, തൊപ്പിയെ സ്നേഹിക്കുന്ന, തൊപ്പിയുടെ ഒരു ആരാധക കൂട്ടമുണ്ടല്ലോ, അവർ ഈ നമ്പർ എടുത്തിട്ട് ഈ പറയപ്പെടുന്ന പോലീസുകാരനെ വിളിക്കുകയാണ്. അപ്പൊ ഈ പോലീസുകാരനെ വിളിച്ചിട്ട് പച്ചത്തെറി വിളിക്കുകയാണ്. അദ്ദേഹത്തിന് മറുപടി പറയാൻ സമ്മതിക്കുന്നില്ല. വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. അദ്ദേഹത്തോട് പറയാണ്, നിങ്ങളെ ഞങ്ങൾ കോടതി കയറ്റും, നിങ്ങൾക്കെതിരെ DGPയിൽ പരാതി കൊടുക്കും, ഞങ്ങളുടെ തൊപ്പിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളെ വെറുതെ വിടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം എന്നോട് പറയുന്നത്, കാരണം ഞാനും ഇതേപോലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഫോൺ എടുക്കാത്തത് കൊണ്ടാണ് ഈ പുള്ളിക്കാരനെ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ പുള്ളിക്കാരനെ വിളിച്ചപ്പോഴാണ് പുള്ളിക്കാരൻ എന്നോട് പറയുന്നത്, ഇത് തെറി വിളിക്കാനൊന്നും അല്ലല്ലോ വിളിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമായൊരു സംഭാഷണമാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ അവസ്ഥ കേട്ടപ്പോൾ, അദ്ദേഹത്തിന്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ വിഷമം തോന്നി. എന്നിട്ട് അവസാനം അദ്ദേഹം ഒരു പണിയെടുത്തു.
തെറി പറഞ്ഞ് വിളിച്ച, ഭീഷണിപ്പെടുത്തി വിളിച്ച എല്ലാ നമ്പറും എടുത്ത് അദ്ദേഹം DYSPക്ക് കൈമാറി എന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ എന്തായാലും അത്തരത്തിൽ തെറി വിളിച്ച ആളുകളോടാണ് പറയുന്നത്, വെറുതെ നിങ്ങൾ പോയിട്ട് പൊല്ലാപ്പിൽ പെടേണ്ട. തൊപ്പി ഒരു ഒഫൻസ് ചെയ്തു, അത് കേവലം ആ വളിപ്രയോഗം മാത്രമല്ല, തൊപ്പിയുടെ മുഴുവൻ വീഡിയോയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് തന്നെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് തൊപ്പിക്കെതിരെ കേസെടുത്തതുപോലെ തന്നെ മറ്റു പല ഇത്തരത്തിൽ വർഗീയത, അതുപോലെ തന്നെ പല രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന, നിലവിൽ അറസ്റ്റ് ചെയ്യാതെ ഒളിവിൽ നിൽക്കുന്ന ആളുകളെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് തൊപ്പിയെ അറസ്റ്റ് ചെയ്യണ്ട എന്ന് പറയുന്നതിൽ ന്യായമില്ല. തൊപ്പിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു ഒഫൻസ് ഉണ്ടായി. അത് വളി എന്ന് പറയുന്ന ഒരു വിഷയം മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കണ്ടന്റുകൾ, അദ്ദേഹം പ്രയോഗിച്ചിട്ടുള്ള ചില വാക്കുകൾ, അപ്പൊ അതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ PC മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെയൊക്കെ പേരിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നോൺ ബൈലബിൾ ഒഫൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇപ്പൊ പുറത്തുവിടുകയും ചെയ്തു. രണ്ട് കേസുകൾ, കണ്ണപുരം സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസും അതുപോലെ തന്നെ വളാഞ്ചേരിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിലും അദ്ദേഹത്തെ വിട്ടു. അപ്പൊ എന്തായാലും ഈ പോലീസുകാരനുമായിട്ടുള്ള ആ സംഭാഷണം ഒന്ന് കേൾക്കുക.
അത് നിങ്ങൾ വിളിക്കാൻ എനിക്ക് വിഷമമൊന്നുമില്ല. കുറെ പേര് വിളിച്ചിട്ട് അനാവശ്യമായി ചീത്ത പറയാ. അതാണ് ഇപ്പൊ നമ്മൾ എന്റെ നമ്പറാണ് ഈ നെറ്റ് കിടക്കണമെങ്കിൽ ഞാൻ പൊന്നാനി ഹൈവേയിൽ ഡ്യൂട്ടി ചെയ്ത ഒരു മാസം. ഞാൻ ഈ 10-ാം തീയതി വളാഞ്ചേരിക്ക് മടങ്ങുള്ളൂ. അപ്പൊ നെറ്റിന്റെ നമ്പർ നോക്കിയിട്ട് എന്നെ വിളിക്കുന്നത്. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ മാന്യമായിട്ട് സംസാരിക്കും. ചിലര് വിളിച്ചിട്ട് മുടക്കം പോലെ തെറി പറയാ.
അപ്പോ
അവരുടെ മാനസിക വൈകല്യമായിരിക്കും ഞാൻ കരുതുന്നത്. ഞാൻ ഭീഷണിപ്പെടുത്താണ്, പരാതി കൊടുക്കും, നിങ്ങളൊക്കെ നിങ്ങളെ ഞാൻ ഈ കോടതി കയറ്റും, നമ്മൾ ഇവർ എന്താ പറയാ. അപ്പൊ നമ്മൾ അവര് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വായന എന്തെങ്കിലും അവർ തിരിച്ചു വീണ് കഴിഞ്ഞാൽ അതിനെ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞു മാത്രം ഇടാൻ വേണ്ടിയിട്ടാണ് അത് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ കരുതുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ സുഹൃത്തെ, ഒരു കാരണവശാലും എന്റെ വായന്ന് മോശമായിട്ട് വാക്ക് വീഴില്ല. ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾ റെക്കോർഡ് ചെയ്യുമ്പോൾ എനിക്കറിയാം. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ആയിട്ട് ഒരു എന്നെ ഒരാൾ വിളിച്ച് കുറെ ചീത്ത പറഞ്ഞു, ഭീഷണിപ്പെടുത്തി. SP-ക്ക് പരാതി കൊടുക്കും, DGPക്ക് പരാതി കൊടുക്കും. അപ്പൊ ഞാൻ ഇപ്പൊ DGP ഞാൻ DSP വിളിച്ചു, DSPന്റെ നമ്പറുകളൊക്കെ കളക്ട് ചെയ്ത് തരാൻ പറഞ്ഞു. ഇപ്പൊ അത് അയച്ച് നമ്പറുകളെല്ലാം കളക്ട് ചെയ്തിട്ട് അയച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോഴാണ് നിങ്ങൾ വിളി വരുന്നത്.
വിഷയം വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്.
അല്ല, ഇവരെന്താ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് എന്നെ വിളിച്ച് തെറി പറഞ്ഞ കാര്യം ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല.
കാരണം അത് 100% ശരിയാണ്. നിങ്ങളെ വിളിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ ഇപ്പോ ഇനി ഒരു നിയമ നടപടിക്ക് അയാൾ വിധേയനാണ്. സ്വാഭാവികമായിട്ട് അയാൾക്കെതിരെ ഒഫൻസുകൾ ഉണ്ട്.
ഞാൻ അതല്ല, അതല്ല, ഞാൻ അതൊരു വശം, ഞാനിതിലൊന്നും ഇൻവോൾവഡ് അല്ല. ഞാനിപ്പോ അവിടെ ഇല്ല.
അതെ
അതുകൊണ്ടാ ഞാൻ ആണെങ്കിൽ തന്നെ നിങ്ങൾ പേഴ്സണലായിട്ട് വിളിച്ച് ചീത്ത പറയാ.
അതെ,
അതെന്റെ പേഴ്സണൽ നമ്പർ എങ്ങനെ തപ്പെടുത്തു?
ഈ വിഷയം ഞാൻ എന്തായാലും എന്റെ ഒരു വാർത്തയുടെ ഒരു റിപ്പോർട്ടിന്റെ ഭാഗത്തിൽ ഉൾപ്പെടുത്താം.
എന്റെ ഒഫീഷ്യൽ നമ്പർ, എന്റെ ഒഫീഷ്യൽ നമ്പർ, എന്റെ പേഴ്സണൽ നമ്പർ എടുത്തു. അത് ഞാനും വൈഫ് ഉപയോഗിക്കുന്ന നമ്പറാണ്. വൈഫിന്റെ ഫോണിലാണ് കിടക്കുന്നത്. ആ ഫോണിലേക്ക് വിളിച്ചിട്ട് ചീത്ത പറയും.
നിങ്ങൾ നേരത്തെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലായിരുന്നു, അതാണ് വിഷയം.
അതല്ല, ഞാൻ 3 മാസമായിട്ട് വളാഞ്ചേരി പോലീസ്.
ഇപ്പൊ ഒരു മാസത്തേക്ക് എന്നെ ഹൈവേയിലേക്ക് വിട്ടേക്കാം, പൊന്നാനി ഹൈവേക്ക് വിട്ടിരിക്കാം.
ഹൈവേ പോലീസിലേക്ക് അല്ലെ?
അതൊരു മാസത്തേക്ക് താൽക്കാലികം. അത് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ 10-ാം തീയതി തിരിച്ച് വളാഞ്ചേരിക്ക് തന്നെ പോകും.
അല്ലെ, ഇതിലേറ്റവും രസം എന്ന് പറയുന്നത് എന്തിനാണ് എന്നെ വിളിച്ച് തെറി പറയുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു പോകുന്നുണ്ടാവും അല്ലെ?
എനിക്കൊരു ചോദ്യം, അതിന് ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ചോദിക്കായിരുന്നു, എങ്ങനെയും ചോദിക്കാതെ എങ്ങനെയും ചോദിക്കാന്ന് പറഞ്ഞാൽ എന്ത് പറയാ.
ഓക്കെ, എന്തായാലും ശരി. ഞാൻ എന്തായാലും നിങ്ങൾ നേരിട്ട് ഈ അനുഭവം പറയുന്നതാണ് എന്റെ വീഡിയോയിലൂടെ.
അത് ഞാൻ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഒരു കോളൊക്കെ കണ്ണുപോലെ അടയ്ക്കാണ്ട് ഇന്ന് വീട്ടിലേക്ക് വന്നിട്ട് ഇന്ന് രാവിലെ 10 മണി മുതല് എന്നെ നിരന്തരം ഫോണിൽ കോള് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അല്ല, ഇപ്പോഴും വിളിച്ചു. നിങ്ങൾ വിളിക്കുന്ന 5 മിനിറ്റ് ഒരു പിന്നെ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് ഒരു 10 നമ്പർ ലോക്കൽ നമ്പർ ഉണ്ട്, ഒരു 10-15 നമ്പർ ഗൾഫ് ഇന്റർനെറ്റ് അങ്ങനെ തന്നെയാണ്.
ഈ ആരാധകരുണ്ടല്ലോ.
എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയൊക്കെ ഇങ്ങനെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയല്ലേ, ഞാനൊരു പോലീസ് ഓഫീസറാണ്, അത് സമ്മതിച്ചു എന്ന് വെച്ചിട്ട്.
അല്ലെ, ഇങ്ങനെ പറയാൻ പാടില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസുകാരന്റെ അവസ്ഥ സങ്കടം തന്നെയാണ്. പക്ഷേ ഈ വിളിച്ചവന്മാർക്കെതിരെ എങ്ങാനും നടപടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ കട്ടപ്പുകയായിരിക്കും. വേറൊന്നുകൊണ്ടല്ല, ഈ തെറി വിളിച്ച ആളുകളുടെ നമ്പറുകൾ മറ്റുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അവരെങ്ങാനും കേസെടുത്ത് അന്വേഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ FIR ഇടും, അന്വേഷിക്കും. ഈ നമ്പറിലുള്ള ആളുകളെ പോലീസുകാർ കണ്ടെത്തും, അവരെ വിളിച്ചു വരുത്തും. അവര് തെറി പറയാൻ ഉപയോഗിച്ച മൊബൈൽ ഫോൺ അവർ വാങ്ങി അവിടെ വെക്കും. കിട്ടിയില്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് അവർ കൊണ്ടുപോകും. അപ്പൊ വേണ്ടാത്ത പണിക്ക് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. thoppi ആ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷം thoppi അതുമായി സഹകരിച്ചിട്ടുണ്ട്. അയാൾ പതിവിൽ നിന്ന് വിപരീതമായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് നമുക്ക് സ്റ്റേഷനിൽ നിന്ന് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അയാൾ പരിപൂർണമായിട്ടും ആ വിഷയത്തോട് സഹകരിച്ചിട്ടുണ്ട്. അയാൾ നല്ല രീതിയിൽ അതിനോട് പൊരുത്തപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അല്ലായിരിക്കാം, പക്ഷെ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പോലീസുകാരെ തെറി വിളിച്ചു കഴിഞ്ഞാൽ പണി നിങ്ങൾക്ക് തന്നെയായിരിക്കും കിട്ടുക. എന്തായാലും ഈ പോലീസുകാരൻ എന്നോട് പറഞ്ഞ ഒരു വിഷമം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. News desk Public Kerala.